ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഒരു കർക്കിടക സംക്രാന്തി ദിവസത്തെ വീഡിയോ ആണ്. അപ്പം ഈ സംക്രാന്തി സംക്രാന്തി എന്നെല്ലാവരും കേട്ടിട്ടുണ്ടെങ്കിലും നമ്മളിൽ ചില ആൾക്കാർക്കൊന്നും സംക്രാന്തി എന്ന് പറഞ്ഞാൽ എന്നാന്നറിയില്ല. സംക്രാന്തി എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഉൾവശവും പുറവും പറമ്പും എല്ലാം വൃത്തിയാക്കണം. എൻ്റെ ചെറുപ്പത്തിലെല്ലാം എൻ്റെ അമ്മ ഒരു പാറയില എന്ന് പറയുന്ന ഒരു ഇലയുണ്ട്. അപ്പോൾ അതിനെ കൊണ്ടാണ് ഈ വാതിലും ജനലെല്ലാം ഇങ്ങനെ ഉരച്ചൊരച്ച് വൃത്തിയാക്കലാണ്. പിന്നെ നമ്മളെ വീടിൻ്റെ വീടിൻ്റെ ഉള്ളിലെ വണ്ണാമ്പലിയും പിന്നെ കീറിയ തുണികളും പൊട്ടിയ സാധനങ്ങളെല്ലാം ഉണ്ടാവില്ലേ, ചട്ടിയും പിന്നെ കണ്ണാടിയെല്ലാം ഉണ്ടാവില്ലേ, അപ്പോൾ അതെല്ലാം കൊണ്ടുപോയിട്ട് പുറത്ത് കളയണം. പുറത്ത് കളഞ്ഞിട്ട് തീയിട്ട് കത്തിക്കണം. അപ്പം ചേട്ടാ ഭഗവതിയെ പുറത്താക്കി ഐശ്വര്യദേവതയായ ശ്രീ ഭഗവതിയെ നമ്മളെ വീട്ടിലേക്ക് വരും എന്നുള്ളതാണ് വിശ്വാസം. പൊട്ടി പുറത്ത് ശ്രീബോധി അകത്ത് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം നമ്മളെ ഈ കണ്ണൂർ ഭാഗത്തൊന്നും ശിവോതിക്ക് വെക്കൽ എന്ന് പറയുന്ന അതില്ല കേട്ടോ. നമ്മൾ ഈ കോഴിക്കോടൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തൊക്കെ ഈ ശിവോതി വെക്കലുണ്ട്. കർക്കിടകം ഒന്നാം തീയതി മുതൽ കർക്കിടകം തീരുന്നത് പോലെ രാവിലെ ശിവോതിക്ക് വെക്കൽ എന്നുള്ള ഒരു പരിപാടിയുണ്ട്. അപ്പം ഞാൻ ഈ ക്ലീനിങ് തുടങ്ങിയിട്ട് ഒരു മൂന്നാല് ദിവസമായി. ഒരു ദിവസം കൊണ്ടൊന്നും വീട് മുഴുവനും ഡീപ് ക്ലീൻ ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ആവില്ല. അപ്പോൾ ഓരോരോ ദിവസമായിട്ടാണ് ഞാൻ ഓരോരോ റൂമുകൾ വൃത്തിയാക്കിയത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ചീത്ത പറയുന്നുണ്ട്, നീ ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ വലിച്ചിട്ട് വൃത്തിയാക്കി കഴിഞ്ഞാൽ നിനക്ക് ക്ഷീണം പിടിച്ച് കിടക്കുമെന്ന്. അപ്പോൾ ഞാനതൊന്നും മൈൻഡാക്കാണ്ട് എല്ലാം വൃത്തിയാക്കി. എനിക്ക് എന്തായാലും എൻ്റെ മനസ്സിലുണ്ടായിനി സംക്രാന്തി ആകുമ്പോഴത്തേക്കും എനിക്ക് വീട് മൊത്തം വൃത്തിയാക്കി പിന്നെ വൃത്തിയാക്കണം എന്നുണ്ടായിനി. അപ്പം അങ്ങനെയെല്ലാം വൃത്തിയാക്കി വിളക്കെല്ലാം തുടച്ച് ഞാൻ വിളക്ക് വിളക്ക് വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് മറ്റേ സാമ്പ്രാണിയില്ലേ, നമ്മളെ സാമ്പ്രാണി. അപ്പോൾ സാമ്പ്രാണിയെല്ലാം ഞാൻ വീട്ടിലെല്ലാം ഇങ്ങനെ പുകയിടുകയാണ്. അപ്പോൾ ഒരു നല്ലൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാവും ആ സാമ്പ്രാണീൻ്റെ മണം. അപ്പം അതെല്ലാം കഴിഞ്ഞ് നല്ല ടയേർഡായി. അപ്പം ഞാൻ കപ്പ ഉണ്ടാക്കീനി. കപ്പയും നമ്മളെ ഉള്ളിച്ചമ്മന്തിയിലെ ഉള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഉപ്പും അതിൽ കുറച്ച് വെളിച്ചെണ്ണയെല്ലാം ഇട്ടിട്ടുള്ള ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റാണ് കപ്പയും ആ ചമ്മന്തിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.